ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് LPSA എക്സാമുമായി ബന്ധപ്പെട്ട ജോഗ്രഫിയും എക്കണോമിക്സിലെയും ചോദ്യോത്തരങ്ങളാണ്. കൂടാതെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുകയും ചെയ്യണം. ജോഗ്രഫിയിലെ ആദ്യത്തെ ചോദ്യം, മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ രൂപം കൊള്ളുന്ന മണ്ണിനമേത്? Answer laterite. അടുത്ത ക്വസ്റ്റ്യൻ, കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ മാത്രം പർവ്വത ആരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി ഏത്? ആൻസർ കാഞ്ചൻജംഗ. അടുത്ത ക്വസ്റ്റ്യൻ, ഇനി പറയുന്ന ജോഡികൾ പരിഗണിക്കുക. ബോഡില ചുരം അരുണാചൽ പ്രദേശ്, ചോങ്ല ചുരം ലഡാക്ക്, ഗോരൻഘട്ട് ചുരം രാജസ്ഥാൻ, സോജില സിക്കിം. മുകളിൽ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ ഏതാണ് ശരിയായത്? ആൻസർ ബി ആണ്. 1ഉം 2ഉം 3ഉം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തോറിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ജാർഖണ്ഡ്. അടുത്ത ക്വസ്റ്റ്യൻ, സലാൽ ജലവൈദ്യുത പദ്ധതി ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്? ആൻസർ ജമ്മു കാശ്മീർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത? Answer NH 44. അടുത്ത question, National Institute of Port Management എവിടെയാണ്? ആൻസർ ചെന്നൈ. അടുത്തത് സാമ്പത്തികം ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത്? സ്വകാര്യ മേഖലയുടെ സുഗമമായ പ്രവർത്തനങ്ങൾ സാധ്യമായിരുന്നില്ല. ഒട്ടുമിക്ക മേഖലകളിലും ഇൻഡസ്ട്രിയൽ ലൈസൻസിംഗ് ഒഴിവാക്കി. RBIയുടെ സമീപനം കൂടുതൽ ഉദാരമായി. നികുതി നിരക്ക് കുറച്ചു. ഇതിലെ ആൻസർ സ്വകാര്യ മേഖലയുടെ സുഗമമായ പ്രവർത്തനങ്ങൾ സാധ്യമായിരുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ, പണനയത്തിൻ്റെ ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത്? ബാങ്ക് റേറ്റ്, തുറന്ന വിപണി പ്രവർത്തനം, ഫിസ്ക്കൽ ഡെഫിസിറ്റ്, കരുതൽ ധന അനുപാതത്തിലെ മാറ്റം. Answer fiscal deficit. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഗ്രാമീണ ബാങ്കിംഗ് സംവിധാനത്തിൽ ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾ? നബാർഡ്, വാണിജ്യ ബാങ്കുകൾ, ഭൂവികസന ബാങ്കുകൾ, സ്വയം സഹായ സംഘം. ഇതിൽ ആൻസർ 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വ്യക്തിയെ തിരിച്ചറിയുക. 1893-ൽ കൽക്കട്ടയിൽ ജനനം. കൽക്കട്ടയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. സംഖ്യ എന്ന ജേണൽ ആരംഭിച്ചു. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നു. ഇതിലെ ആൻസർ PC Mahalanobis. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീൺ ബാങ്കായ പ്രഥമ ഗ്രാമീൺ ബാങ്ക് സ്ഥാപിതമായ ഉത്തർപ്രദേശിലെ സ്ഥലമാണ് മൊറാദാബാദ്. ഇന്ത്യൻ മൂലധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച ആദ്യ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ലോകത്ത് ആദ്യമായി ATM സ്ഥാപിച്ച ബാങ്കാണ് ബാർക്ലേസ് ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ്സ് ബാങ്കാണ് എയർടെൽ പേയ്മെൻറ്റ് ബാങ്ക്. ഇതിൽ ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സംസ്ഥാനത്താണ് ഇട്ടാവ പദ്ധതി നടപ്പിലാക്കിയത്? ആൻസർ ഉത്തർപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ വരുമാന നികുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? Answer sir James Wilson. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കറൻസികളിൽ ലാംഗ്വേജ് പാനലിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്ന അവസാനത്തെ ഭാഷ? ആൻസർ ഉറുദു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പുതിയ സാമ്പത്തിക പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ താഴെ കൊടുക്കുന്നു. വിദേശ നിക്ഷേപം ഉൾപ്പെടെ സ്വകാര്യ മേഖലയ്ക്ക് വലിയ പങ്ക്. വിപണി ശക്തികളെ കൂടുതൽ ആശ്രയിക്കുന്ന കൂടുതൽ തുറന്ന സമ്പദ്വ്യവസ്ഥയിലേക്ക് മാറുക. കൂടുതൽ മാർക്കറ്റ് ഓറിയന്റേഷൻ അടിസ്ഥാനമാക്കിയുള്ള മത്സരം വർദ്ധിപ്പിക്കുക. പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇവിടെ ആൻസർ 1ഉം 2ഉം 3ഉം എന്നിവയാണ് ശരി. ഈ മൂന്ന് ഓപ്ഷനും ശരി ഉത്തരങ്ങൾ തന്നെയാണ്. കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.